കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
താഴെത്തട്ടിൽ വിശ്രമമില്ലാതെ ഓടി നടക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകരാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഊർജമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച മണ്ഡലം ബൂത്ത് തല പ്രവർത്തകരെ ആദരിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
താഴെത്തട്ടിൽ വിശ്രമമില്ലാതെ ഓടി നടക്കുന്ന സാധാരണക്കാരായ പ്രവർത്തകരാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഊർജ്ജമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച മണ്ഡലം ബൂത്ത് തല പ്രവർത്തകരെ ആദരിക്കുന്നതിന് Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഏറ്റവും വലിയ ഭൂരിപക്ഷം ഈ ബ്ലോക്കിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാൻ നേതൃത്വം കൊടുത്ത നിങ്ങളെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഈ ആവേശവും വാശിയുമാണ് നമ്മുടെ സംഘടനയെ നിലനിർത്തുന്നത്. ഇതാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നമ്മുടെ പ്രസ്ഥാനത്തെ കേന്ദ്രത്തിലും കേരളത്തിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും എല്ലാം തിരികെ അധികാരത്തിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീക്ഷ്ണമായ പരിശ്രമം. ഇപ്പം മിഷൻ 2025-നെ കുറിച്ച് പറഞ്ഞു. സംസ്ഥാനത്തെ കോൺഗ്രസ് ആദ്യമായിട്ടാണ് 1.5 വർഷക്കാലം മുമ്പ്, തെരഞ്ഞെടുപ്പിൻ്റെ 1.5 വർഷക്കാലം മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ തയ്യാറെടുപ്പ് തുടങ്ങുന്നു. പണ്ടൊന്നും നമ്മളങ്ങനെ ചെയ്യാറില്ല. 1.5 വർഷം മുമ്പ് തയ്യാറെടുപ്പ് തുടങ്ങാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ സംസ്ഥാനത്ത് 10-12 ജില്ലകളിൽ, എല്ലാ ജില്ലകളിലും ജില്ലാ ക്യാമ്പുകൾ കഴിഞ്ഞു. 100-ലധികം നിയോജക മണ്ഡലങ്ങളിൽ നിയോജക മണ്ഡലം ക്യാമ്പുകൾ കഴിഞ്ഞു. ഇവിടെയൊക്കെ മണ്ഡലം ക്യാമ്പുകളിലേക്ക്, അല്ലേ, മണ്ഡലം ക്യാമ്പുകളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്.
വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 80% പഞ്ചായത്തുകളിലും നഗരസഭകളിലും യുഡിഎഫ് അധികാരത്തിലെത്തുന്നതിനുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞതായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. തന്റെ പൊതുജീവിതത്തിലാദ്യമായാണ് താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്നവരെ ആദരിക്കുന്ന ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആർദ്ര കേരളം പുരസ്കാര ജേതാക്കളായ നഗരസഭാ ചെയർമാൻ പി.പി. എൽദോസ്, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് എന്നിവരെയും പ്രതിപക്ഷ നേതാവ് ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലം ബൂത്ത് തല പ്രവർത്തകരെ ആദരിക്കുന്ന ചടങ്ങ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor Mathew Kuzhalnadan MLA, DCC president Muhammad Shiyas, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ advocate B A. Abdul Muthalib, advocate S Ashokan, K M. Salim, A Muhammad Basheer, advocate Varghese Mathew, P M. Salim Haji, K G. Radhakrishnan, Subhash Kadakkode, K A. Abdul Salam, Muhammad Rafeeq, ഹിപ്സൺ അബ്രഹാം, ബിജു പുളിക്കൻ എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.